ഹലോ, Sindhu'sWorldിലേക്ക് സ്വാഗതം. എനിക്കിന്നൊരു വരിക്കച്ചക്ക കിട്ടി. അതിൻ്റെ ചുള കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ചക്കപ്പൊരി ഉണ്ടാക്കാം. ആദ്യം നമുക്കതിൻ്റെ കുരു കളഞ്ഞ് 2 പീസാക്കി മാറ്റാം. കുരുവോടെയും വറുക്കാം, അല്ലെങ്കിൽ നമുക്കിഷ്ടത്തിനനുസരിച്ച് അതുപോലെ ചെയ്യാം. ഇതാ പൊരിക്കാനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനായി മാവ് റെഡിയാക്കാം. ഒരു ബൗളിലേക്ക് കുറച്ച് മൈദ മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉപ്പ്, ലേശം ഏലക്ക ജീരകം പൊടിച്ചത് ഫ്ലേവറിന് വേണ്ടിയാണ്. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് മാവ് റെഡിയാക്കാം. ഇതാ നമ്മുടെ മാവ് റെഡിയായിട്ടുണ്ട്. ഈ പരുവത്തിൽ വേണം നമുക്ക് മാവ് റെഡിയാക്കാൻ. മാവും പൊരിക്കാനുള്ള ചക്കയും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ചീനിച്ചട്ടി അടുപ്പത്ത് വെക്കാം. അപ്പം നമുക്ക് ചക്ക പൊരിച്ച് തുടങ്ങാം. ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തിളച്ച് വരുമ്പോഴേക്കും ഈ ചക്ക ഓരോന്നായി മാവിൽ മുക്കി വെക്കാം. വെളിച്ചെണ്ണ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി മാവിൽ മുക്കി വെച്ചിരിക്കുന്ന ചക്ക നമുക്ക് ഓരോന്നായി പെറുക്കി ചട്ടിയിലേക്ക് ഇടാം. ഇനി നല്ലോണം മൊരിഞ്ഞ് വരട്ടെ. എന്നിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ ഇവിടെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് പകർത്താം. ഇപ്പോൾ ചക്കയുടെ സീസണാണല്ലോ, നല്ലൊരു 4 മണി പലഹാരമാണ്. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.